ഈ മസാല ദോശയിലും ഏത് ദോശയിലും ആ കല്ലിൻ്റെ ചൂടുണ്ടല്ലോ, ഒഴിക്കുന്ന നമ്മൾ ആ കല്ലിൻ്റെ
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ലേശം പൊട്ടിച്ചിട്ട് എടുക്കട്ടെ. പിന്നെ ഒരു അടിപൊളി morning fast food, morning food അടിപൊളി മസാലദോശ, അടിപൊളി മസാലദോശ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ഉണ്ടാക്കിയത് കാണിക്കാൻ പറ്റില്ല, അടുത്ത പ്രാവശ്യം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ അത് കഴിക്കുന്നത് കാണിച്ചു തരാം. എങ്ങനെയുണ്ട് നിങ്ങൾ നോക്കിയിട്ട്, ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ മണം രുചി ഒന്നും അറിയില്ല, അപ്പോൾ നോക്കിയിട്ട് നിങ്ങളത് പറഞ്ഞാൽ മതി കേട്ടോ. കൂട്ടുകാരെ നമസ്കാരമുണ്ട്, എല്ലാവർക്കും നല്ലൊരു മോർണിംഗ്, ഒരു സുപ്രഭാതം പൊട്ടി പടർന്ന്. ഞാനിന്ന് ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞൊരു മസാല ദോശയാണ്. അപ്പോൾ ഈ മസാലദോശ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റിയില്ല, ഞാനിനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഞാൻ കഴിക്കാൻ പോണത് മസാല ദോശയാണ്. അടിപൊളി രുചികരമായൊരു മസാല ദോശയാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള മസാലദോശ. ഇത് കാപ്പിപ്പൊടിയാണ്. കാപ്പി എടുത്തപ്പോൾ കാപ്പിപ്പൊടി അറിയാതെ ഇതിൽ വീണ് പോയതാണ്. പക്ഷേ ഉണ്ടാക്കി വെച്ച മസാലദോശ ഇതാണ്. കൂടാതെ അതിലുള്ള മസാല ഇതാണ്, എൻ്റെ ഫേവറേറ്റ് മസാല ഇതാണ്. ഇത് ചട്നിയാണ് കേട്ടോ. പിന്നെ ഇതിൽ സാമ്പാറുണ്ട്, അടിപൊളി സാമ്പാറുണ്ട്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് നിങ്ങൾക്കത് വിശ്വാസമായില്ലെങ്കിൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് അത് മനസ്സിലായോ? ഈ കാപ്പിപ്പൊടി ഇതിൽ വീണതാണ്. ഇതിൽ കാപ്പിപ്പൊടി ഇട്ടപ്പോൾ വീണ് പോയി. ഉള്ള പരി പരിമിതിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഇതെൻ്റെ റൂമും കാര്യങ്ങളൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. ചട്നി ലേശം ഇവിടെ ഇടാം. അതിനുശേഷം സാമ്പാർ നമുക്ക് പിന്നിടുക അല്ലേ? സാമ്പാർ വെള്ളം പോലെയല്ലേ, അപ്പോൾ അത് ഒഴിക്കുമ്പോൾ വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇവിടെ നിന്നൊരു സ്വല്പം മസാലദോശ പൊട്ടിക്കാൻ പോകണം കേട്ടോ. ലേശം ചട്നി കൂട്ടി കഴിക്കട്ടെ. ഞാൻ ചട്നി കൂട്ടി ലേശം പൊട്ടിച്ചിട്ട് എടുക്കട്ടെ കേട്ടോ. ഇതാണ് എൻ്റെ മസാല, അടിപൊളി മസാലയാണ് കണ്ട, സൂപ്പർ മസാലയാണ്. ലേശം ചട്നി ചട്നി കൂടി ഞാൻ കഴിച്ചു പോട്ടെ കേട്ടോ. സൂപ്പറായുണ്ട്, അടിപൊളിയുണ്ട്. ഞാൻ ഉണ്ടാക്കിയ കാരണമല്ല ഞാൻ പറയണത്, പക്ഷേങ്കിൽ അടിപൊളി മസാല ദോശയുണ്ട്. പക്ഷേ ഇതിൻ്റെ മസാലയുടെ കൂട്ടി ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ല, ഉരുളൻകിഴങ്ങ് എനിക്ക് ആവശ്യമുള്ളത് ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഉരുളൻകിഴങ്ങ് എന്ന് പറഞ്ഞാൽ രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങ്, ചെറുത് എത്ര പറയാൻ ഗ്രാമം നോക്കട്ടെ, ചെറിയ ഉരുളൻകിഴങ്ങ് രണ്ടെണ്ണം, ചെറിയൊരു സബോള, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ചെറിയൊരു വെളുത്തുള്ളി അരിഞ്ഞ് ഇത് കൂട്ടി അരിഞ്ഞ് ഞാൻ അവിടെ വെച്ചു. അത് കഴിഞ്ഞ് ഉരുളൻകിഴങ്ങും ഈ ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ക്യാരറ്റ് ചെറിയ ക്യാരറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂട്ടി ഞാൻ ആദ്യം തൊലി കളയാനായിട്ട് പുഴുങ്ങാനായിട്ട് ഇട്ടു. അപ്പോൾ കഷ്ണങ്ങളാക്കിയിട്ട് ക്യാരറ്റ് ഞാൻ നുറുക്കിയിട്ടുണ്ടായിരുന്നു, ഒരു മീഡിയം സൈസ് കഷ്ണങ്ങളായിട്ട്. ഉരുളൻകിഴങ്ങ് തൊലി കളയാനായിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിലിട്ടു. ഒരു നാല് വിസിലടിച്ച് കുക്കറിലിട്ട് നാല് വിസിലടിച്ചിട്ട് വിസിൽ പോകാനായിട്ട് മാറ്റി വെച്ചപ്പോൾ ആ സാധനം സൂപ്പറായിട്ട് തൊലി പോയിട്ടോ. അത് അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ച് എണ്ണ ഒഴിച്ചു. ഞാൻ വെളിച്ചെണ്ണ ഞാൻ മേടിച്ചിട്ടില്ല, എണ്ണയാണ്, ഒലിവ് ഓയിലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നും പരിപ്പിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് അത് മൂത്ത് വരുമ്പോഴേക്കും കുറച്ച് കടുക് ഇട്ടു. കുറച്ച് നല്ല പെരി ചെറിയ ജീരകം കേട്ടോ, അത് കുറച്ചിലിട്ടു. അത് കഴിഞ്ഞ് അതൊന്ന് സെറ്റപ്പായി കടുക് പൊട്ടിയായപ്പോൾ ഒക്കെ ഒരു ഈക്വൽ കണ്ടീഷനായപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടു. ആദ്യം ഇട്ടൊന്ന് ഇളക്കി ഒന്ന് വന്നപ്പോഴേക്കും സബോള ഇട്ടു, പച്ചമുളക് ഇട്ടു, കരിവേപ്പില ഇട്ടു കേട്ടോ. അതൊന്ന് സെറ്റപ്പായി വന്നപ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടു. അതൊന്ന് സെറ്റപ്പായി വന്നപ്പോൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. അതൊന്ന് ഇളക്കി സെറ്റപ്പായി വന്നപ്പോൾ ഉരുളങ്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ടുണ്ടായിരുന്നു ഉരുളങ്കിഴങ്ങിൻ്റെ, അതെടുത്ത് ഉടച്ചിട്ട് ഞാൻ അതിൽ ഇട്ടു. അതൊന്ന് പെരട്ടി സെറ്റപ്പായിട്ട് വന്നപ്പോൾ ലേശം ചൂടുവെള്ളം ഒഴിച്ചു. ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് സെറ്റപ്പായി ലേശം ഒരു മൃദുല ഭാവത്തിൽ, ഒരു ലോല മൃദുല ഭാവത്തിൽ അതിന് ആക്കിയെടുത്തിട്ട് ഞാനത് അവിടെ വെച്ചു. അത് തന്നെ ഞാൻ അപ്പുറത്തേക്ക് ഞാൻ തവ വെച്ചു, ദോശയുടെ തവ വെച്ചു. അതിലേക്ക് ദോശ മസാല ദോശ മീഡിയം തവിയാണ് കേട്ടോ, വലിയ തവിയൊന്നുമില്ല. അതിലേക്ക് മസാല ദോശയുടെ മാവ് കോരി ഒഴിച്ചു. ഈ മസാല ദോശയിൽ ഞാൻ എന്തൊക്കെ ഇട്ടെന്നറിയോ? മാവ്, പച്ചരി, ഉഴുന്ന്, കടലപ്പരിപ്പ്, ഉലുവ. ഇത് അളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഗ്ലാസ് പച്ചരി, അര കാ ഗ്ലാസ് ഉഴുന്നും പരിപ്പ്, കാ ഗ്ലാസ് തോര കടലപ്പരിപ്പ്, തോരപ്പ് മറ്റേ സാമ്പാറിൻ്റെ പരിപ്പല്ല കേട്ടാ, ചേണാപ്പരിപ്പ് എന്ന് പറയും, ചേണാതാൾ എന്ന് പറയും. ആ സാധനം അതിലിട്ട് അടിപൊളിയായിട്ട് അരച്ച് ഒരു നാലഞ്ച് മണിക്കൂറിൻ്റെ മേലെ ഞാൻ അവിടെ വെച്ചു. കാരണം ഇവിടെ സൗകര്യങ്ങൾ പോലെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതങ്ങോട്ട് അരച്ചെടുത്ത് അടിപൊളിയായിട്ട് മിനുസായിട്ട് നല്ല മിനുസായിട്ട് ദോശയ്ക്ക് അരയ്ക്കുമ്പോൾ അത് അരച്ചെടുത്ത് ആദ്യം ഉഴുന്നും കടല ഈ ചണതാളും കൂടി അരച്ചെടുത്തിട്ട് അത് മാറ്റി വെച്ച്. അതിന് ശേഷം ഈ പറഞ്ഞ പോലെ അതിൽ പച്ചരി ഇട്ടു. അതിൽ കുറച്ച് ആദ്യത്തെ തന്നെ അരവിൽ തന്നെ ഞാൻ പച്ചരി പിന്നെ കുറച്ച് അവിൽ ഞാൻ ഇട്ടിട്ടില്ല. അവിലാണ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൊന്തൂട്ടമാവ്. അപ്പം അതിന് അത് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വെള്ളത്തിലിടാൻ മറന്നു. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചോറിൻ്റെ കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാനതിലിട്ടു. അതിനെ അരച്ചു. അങ്ങനെ എല്ലാം കൂടി സമമായി അരച്ച് അടിപൊളിയായിട്ട് മാറ്റി വെച്ചു. ഒരു പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ ഞാൻ ഇവിടുത്തെ മൂന്നരയ്ക്ക് ഒമാനിലെ മൂന്നരയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലര അഞ്ച്, ഇന്ത്യയിലെ അഞ്ച് മണിക്ക്. അപ്പോൾ ഇവിടുത്തെ മൂന്നരയ്ക്ക് ഞാൻ അരച്ച് വെച്ചു. പിറ്റേ ദിവസം രാവിലെ നല്ല അത്യം അധികം ചൂടില്ല, ഇവിടെ മൃദുലമായ ചൂടാണ്, ലോല മൃദുലമായ ചൂടുള്ളപ്പോൾ ഞാനത് അങ്ങനെ വെച്ചു. അത് കറക്റ്റ് ഞാൻ എണീറ്റു. ഇവിടുത്തെ ആറ് മണിക്കെന്ന് പറഞ്ഞാൽ നാട്ടിലൊരു ഏഴരയ്ക്ക് ഞാൻ എണീറ്റു. നോക്കിയപ്പോൾ അത് അടിപൊളിയായിട്ട് പൊന്തിയിരിക്കുന്നുണ്ട്. അങ്ങനെ പോയി ഉണ്ടാക്കിയ അടി രസകരമായ മസാല ദോശയാണ് നിങ്ങൾ ഈ കാണുന്നത്. എൻ്റെ രാവിലത്തെ അധ്വാനം കേട്ടോ. കുറച്ച് അധ്വാനമുണ്ട്, പക്ഷേ ഇതൊക്കെ വേണമെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ ഇതൊക്കെ എൻ്റെ ആശകളാണ്. കാരണം എനിക്കിങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാനും താല്പര്യമാണ്. പക്ഷേ ഇവിടെ അങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും, കുറേ ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല ഹിന്ദിക്കാരൊക്കെയാണ് കൂടുതൽ, അവർക്കൊന്നും ഇതൊന്നും ഇഷ്ടപ്പെടില്ല. അപ്പോൾ എൻ്റെ സ്വന്തം ഇഷ്ടം ഞാൻ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നത്. രണ്ട് മൂന്ന് ദോശ, രണ്ട് ദോശ മൂന്ന് ദോശ ഉണ്ടാക്കി. അപ്പോൾ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇനി അടുത്ത ദിവസം ഉണ്ടാക്കാനായിട്ട്. ഇനി മസാല ദോശ ഉണ്ടാക്കില്ല. അപ്പോൾ ഇനി ഇത് നോക്കട്ടെ, അടിപൊളിയായിട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സത്യത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എനിക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ചെയ്യാൻ പറ്റും, സത്യത്തിൽ പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. പറ്റില്ല എന്ന് നിങ്ങളാരും വിചാരിക്കരുത്. അപ്പോൾ കുറച്ച് സാമ്പാർ ഞാൻ എനിക്ക് ഒഴിക്കുന്നുണ്ട്. അതിന്ന് ഉണ്ടാക്കിയതല്ല, രണ്ട് മൂന്ന് ദിവസം, രണ്ട് ദിവസം മുന്നേ, രണ്ടര ദിവസമായി ഉണ്ടാക്കിയിട്ട്. പക്ഷേ അതാണ് ടേസ്റ്റ്. രണ്ടര ദിവസത്തെ സാമ്പാറാണ് ആക്ച്വലി എനിക്കിഷ്ടം.
അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ആരും മടിയുമായിട്ട് ഇരിക്കരുത്. നമുക്ക് കടയിലൊക്കെ പോയി മേടിച്ച് കഴിക്കണങ്ങളൊക്കെ വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന പരമാവധി ഫുഡുകൾ ഉണ്ടാക്കാൻ അറിയണവർ കുറച്ച് ബുദ്ധിമുട്ടിയാലും സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുക. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. കാരണം നമ്മൾ സംഭവം ഹോട്ടലിൽ പോയി ചൂടോടെ കിട്ടും, കാര്യങ്ങളൊക്കെ സെറ്റപ്പ്, നമ്മളൊന്നും അറിയണ്ട. പക്ഷേങ്കിൽ അവർ ഹോട്ടലിൻ്റെ ഒരു മെത്തേഡിൽ ഉണ്ടാക്കണം. ചില ആൾക്കാർ നല്ല രസം, എല്ലാവരും നമ്മൾ പറയാൻ പറ്റും കേട്ടോ, ഹോട്ടലുകാരെല്ലാവരും തല്ലിപ്പൊളികളാണ് പൊട്ടയാണെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാവരും അതിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കണവരുണ്ട്. ചിലവർ ടേസ്റ്റ് കൂടാനും കളർ കിട്ടാനൊക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല. അങ്ങനെയൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ജീരകം ഇട്ടായിരുന്നു. ജീരകം എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി, എനിക്കിഷ്ടമാണ്, അത് ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമ്പോൾ ഒരു നല്ലൊരു സുഖം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും കേട്ടോ. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും. പിന്നെ ഇതിനെന്താ സംഭവം എന്ന് പറയും, നമ്മൾ ഈ ഹോട്ടലിൽ കിട്ടുന്ന പോലെ ശരിക്കും ഇങ്ങനെ വടിയായിട്ട് കിട്ടണില്ല ദോശ, ഇങ്ങനെ വടിയായിട്ട് മലമ്പാമ്പ് ഇങ്ങനെ മസൽ പിടിച്ച പോലെ നിൽക്കണമെങ്കിൽ അതിൻ്റേതായ രീതിയിലുള്ള സമയം, മീൻസ് ചട്ടിക്ക് ചൂടും കറക്റ്റൊക്കെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കളർ കിട്ടാൻ എന്താണെന്ന് അറിയും, ഈ ചണാതാളില്ലേ, ഈ പരിപ്പിൻ്റെ ആ താളിട്ട് കഴിഞ്ഞാൽ കുറച്ച് കളറ് കിട്ടും, ഉലുവിട്ട് കഴിഞ്ഞാലും കുറച്ച് കളർ കിട്ടും കേട്ടോ. നമ്മൾ ദോശയ്ക്കൊരു ഒരു റെഡിഷ് കളർ ഒരു കിട്ടുന്നില്ല, ഒരു നല്ല രസം മഞ്ഞയും ചുവപ്പൊക്കെ കൂടി കളർന്നിട്ട് അത് കിട്ടണമെങ്കിൽ ഈ സംഭവങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് കാര്യത്തിൽ പിടിച്ച കിട്ടില്ല ദോശയുടെ കാര്യത്തിൽ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് നമ്മളെക്കാളും കൂടുതൽ ഉപയോഗിക്കുന്നത് തമിഴ്നാട്ടിലും ആന്ധ്ര ആന്ധ്രയിൽ ആന്ധ്രയിലും ബോംബെയിലൊക്കെയാണ്. ബോംബെയിലൊക്കെ ഞാൻ പോയപ്പോൾ കണ്ടിട്ടുണ്ട് വഴിയോരത്തൊക്കെ അങ്ങനെ കടകളൊക്കെ ഉള്ളപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഈ രീതിയിലാണ് മസാല ദോശ ഉണ്ടാക്കുന്നത്. നമ്മളെ പോലെ ഉഴുന്ന് മാത്രം അരച്ചിട്ടില്ല. അന്ന് ചെറുപ്പത്തിലൊന്നും ഉലുവിടാറില്ല, ഞങ്ങളൊക്കെ ആട്ടുകല്ലിൽ അരച്ചിട്ടുള്ളതാണ്. അടിപൊളിയായിട്ട് ആട്ടുകല്ലിൽ ഞങ്ങളൊക്കെ ദോശ അരച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിൽ ഉഴുന്നൊന്നും അല്ല സോറി ഈ പറഞ്ഞ പോലെ ഉലുവയൊന്നും ഞങ്ങൾ ഇടാറില്ല കേട്ടോ അന്നൊന്നും ഞങ്ങൾ. പക്ഷേ പച്ചരിയും പുഴുക്കല്ലരിയും, അന്ന് ഇഡ്ഡലിക്ക് സെപ്പറേറ്റ് അരി അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പുഴുക്കല്ലരിയും കൂടി അഞ്ചാറ് മണിക്കൂർ കുതിർക്കാൻ കുതിർക്കാനായിട്ട് വയ്ക്കും. അതിന് പുറമെ ഉഴുന്ന് തനിയെ വയ്ക്കും. അതിനുശേഷം ഞങ്ങൾ കല്ലിൽ, ആട്ടുകല്ലെന്ന് പറഞ്ഞിട്ടൊരു ആട്ടുകല്ലുണ്ട്, ആട്ടുകല്ലിൽ ആ പാട്ടല്ല. അപ്പോൾ ആ കല്ലിലിട്ടിട്ട് ഞങ്ങൾ അടി രസ അടിപൊളിയായിട്ട് ആദ്യം ഉഴുന്നരയ്ക്കും, നിർബന്ധമാണ് അമ്മയ്ക്കൊക്കെ. ഉഴുന്ന് നല്ല രീതിയിൽ അരച്ച് മാടി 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 അരച്ചെടുത്ത് മാറ്റി വയ്ക്കും. അതിനുശേഷം അരി അരയ്ക്കും. അപ്പോൾ ഓരോ അരവിനും ഇഡ്ഡലിക്കൊക്കെ അമ്മ പറയും അത്ര അരയണ്ട, ദോശക്കാണ്. അപ്പോൾ അങ്ങനെ പരിചയമൊക്കെ ഉണ്ട്. ഫുഡുണ്ടാക്കി ചെറുപ്പത്തിൽ പരിചയം വേണം. ഞാൻ മാത്രമല്ല ഫുഡ് ഉണ്ടാക്കാൻ കേമനും, ഞാൻ മാത്രമല്ല ആണുങ്ങളുടെ ഫുഡ് ഉണ്ടാക്കണേക്കാട്ടിലും നല്ല ഇതിലായിട്ട് ഞാൻ രണ്ടാമത്തെ ദോശ എടുത്തു.
എന്നൊന്നുമില്ല കേട്ടോ.
നല്ല ഇതായിട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അടിപൊളി ദോശയാണ് കേട്ടോ, പറയാൻ പറ്റില്ല. ഇതിൽ മസാല ഉണ്ട് കണ്ടോ, അടിപൊളി. എനിക്ക് എന്താ പറയുക നിങ്ങളോട്, പക്ഷെ ഇതെന്നും കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ ആശ വരുമ്പോൾ കഴിക്കുക.
സത്യത്തിൽ നമ്മൾ ദോശ ചുടുന്ന സമയത്തുണ്ടല്ലോ, ഈ മസാല ദോശയിലും ഏത് ദോശയിലും ആ കല്ലിൻ്റെ ചൂടുണ്ടല്ലോ, ഒഴിക്കുന്ന നമ്മൾ ആ കല്ലിൻ്റെ ചൂട് കറക്റ്റായിട്ട് നമ്മൾ നിർത്തണം. എന്നുവെച്ചാൽ കൂടുതൽ തീ കൊടുത്ത് അത് നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പരത്താൻ പറ്റില്ല. അപ്പം അത് പിടിക്കും കല്ലുമ്മ, അതൊന്നൊന്നര പിടുത്തായിരിക്കും. അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും അത് അതൊന്നൊരു പണി പണിയുമ്പോൾ വലിയൊരു രസം ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ കല്ലിന് മിതമായ ചൂട് കൊടുത്തതൊന്ന് നല്ല രീതിയിൽ തണുപ്പിച്ചതിന് ശേഷം, ചില അതിൻ്റെ ഒരു ഹീറ്റ് കൂടുതലാവാത്ത രീതിയിൽ കൊടുത്തിട്ട് അതുമേ മാവ് ഒഴിച്ച് അപ്പം തന്നെ പരത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും പരത്താം. ഒന്നൊന്നര വലിപ്പം, രണ്ട് രണ്ടര, മൂന്ന് മൂന്നര, നാല് നാലര വലിപ്പത്തിൽ നമുക്കത് പരത്തി മാവിൻ്റെ അളവ് അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും പരത്തിയെടുക്കാം നൈസായിട്ട്. അങ്ങനെ പരത്തിയെടുക്കുന്ന ദോശയുണ്ടല്ലോ, അതിപ്പോൾ സാധാ ദോശയിലും മസാല ദോശയിലും അടിപൊളിയായിട്ട് നമുക്കതിൽ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിച്ചാലും അതുപോലെ തന്നെ കൂടുതൽ നമ്മൾ എന്ത് കൂടുതൽ അമിതമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് ദോഷമുണ്ട്. അത് ദോശക്കല്ല് വരെ, ദോശ കല്ല് വരെ. കാരണം അത് ഒഴിക്കുമ്പോൾ നമുക്കപ്പോൾ പരത്താൻ പറ്റില്ല. നല്ല രീതിയിൽ പഴുത്തെടുക്കുന്ന കല്ലുമ്പോൾ നമ്മൾ മാവ് കൊണ്ട് ഒഴിച്ച് ഒരിക്കലും അത് പരത്താൻ പറ്റില്ല. അത് വിട്ട് ഓട്ടയാകെ തവിട് പൊടിയായി പോകും. അത് ഞാൻ പറഞ്ഞത് എല്ലാതും മിതമായിട്ട്, അമിതമാകരുത്. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ അമിതമാകരുത്. ദോശക്കല്ല് ഒരു ഉദാഹരണമാണ്, ദോശമാവ് ഒരു ഉദാഹരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്തൊരു ചെറിയ എൻ്റെ ഫുഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്താം. ഇനി നിങ്ങൾക്ക് ഈ മാവ് ദോശ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ അരയ്ക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പരി പരിമിതി ഇത്രയുള്ളതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഒറ്റയ്ക്കെല്ലാം ചെയ്യാൻ പറ്റുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.